ബീച്ചിൽ അങ്ങനെ വന്നിരിക്കുവാണ്. നമ്മൾ ഒരു സാധനം ട്രൈ ചെയ്യാൻ വന്നതാണ്. നമുക്ക് കാണാം, നിങ്ങൾ ഒരാഗ്രഹം സഫലമാക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാവർക്കും വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വീഡിയോ എടുത്തില്ല, നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് പുതിയൊരു അഡ്വഞ്ചറായിട്ട് പോവാണ്. Alappuzha ബീച്ചിലാണ്. Alappuzha ബീച്ചിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട Alappuzha ബീച്ചിൽ പോയി ചാടാൻ പോകുന്ന പരിപാടിയൊന്നുമല്ല. നമ്മുടെ നമ്മൾ വർക്കല പോയപ്പോഴൊക്കെ നമുക്കുള്ള ആഗ്രഹമായിരുന്നു, പക്ഷേ അത് നമുക്ക് നടന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ Alappuzha വന്നപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. എന്തായാലും ബീച്ച് അവിടെ അവിടെ നിന്ന് ഇത്രയും ദൂരത്തിലാണ്. അവിടെ പോകണം, നമുക്ക് നോക്കാം. കയറുമില്ലെന്നറിയില്ല, എന്നാലും നമുക്ക് ആരെങ്കിലും പറക്കുന്നെങ്കിലും കാണാം. നമ്മൾ ഇവിടെ വന്നിരിക്കുകയാണ്.
അതൊക്കെ ചെയ്യാൻ പറ്റും.
നമുക്കൊരാഗ്രഹമുണ്ട്. നമ്മൾ വർക്കല പോയപ്പോൾ ഇത് കണ്ടായിരുന്നു, പക്ഷേ വർക്കല പോയപ്പോൾ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയില്ല.
അത് പോകണമെങ്കിൽ
ഇന്ന് നമ്മൾ Alappuzha വന്നപ്പോൾ നമ്മൾ Alappuzha വന്നിരിക്കുകയാണ്. ഇതിന് ഫ്ലൈ ചെയ്യുന്നതിന് നാലഞ്ഞൂറാണ് വരുന്നത്. നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. എന്തായാലും നമുക്ക് ബാക്കി വീഡിയോ പുറകെ കാണാം. ഇതിലെന്തൊക്കെ എന്താ ഇത്? ആ ഞാൻ താഴെ വീണേ ഉത്തരവാദിത്തം എൻ്റെ ഇതിലല്ലേ? ആ പിന്നെ
പേരെടുത്തു ആ ബാഗിൽ പോകും.
അങ്ങനെ ഇവിടെ നമ്മൾ വന്നിരിക്കുകയാണ്. Alappuzha ബീച്ചിൻ്റെ അവിടെയാണ്. നമ്മൾ ചുമ്മാ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ കയറി അങ്ങ് പോയേക്കാന്ന് വെച്ച്. അപ്പോൾ നമ്മൾ വന്നിരിക്കുകയാണ്. ഇവരുടെ റേറ്റൊക്കെയാണ് ഇവിടെ കാണുന്നത്. ചേട്ടന്മാരൊക്കെ ഉണ്ട്.
സൈഡ് സൈഡ് സൈഡ്
ശനി ഞായറല്ലേ, എല്ലാവർക്കും ട്രൈ ചെയ്യണമെന്നുണ്ട്. ഈ റേറ്റിൽ നിങ്ങൾ നോക്കുന്നു അല്ലല്ലേ?
ഈ സാധനത്തിന് അത്രയും ചെലവുണ്ട്, അതുകൊണ്ടാണ് അത്ര റേറ്റ്.
ആ ആണല്ലേ.
വെയിറ്റ് എത്രയുണ്ട് ബ്രോയ്ക്ക്?
എനിക്ക് പത്ത് അറുപത് ഉള്ളു.
കറക്റ്റ്
ആ അമ്പത്തൊമ്പത്. ആ അവരിവിടെ വീഡിയോ ഒക്കെ എടുത്തു തരുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്.
പൈലറ്റിന് വേണം ഫസ്റ്റിൽ കൊടുക്കാൻ.
ആ ഞാൻ
പോവാണ്.
ആ
വന്നിട്ട് കുടിക്കാം, കുഴപ്പമില്ല.
നമുക്കപ്പോൾ ഇവിടുന്ന് ചായ ഒക്കെ വരാൻ വന്നിട്ടുണ്ട്. നമ്മൾ ചായ ഇവിടുന്ന് ചായ ഒക്കെ തിന്ന് നമ്മൾ ഒരു ചായ കുടിക്കുവാണ്. ചായ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ പറക്കുന്നതായിരിക്കും.
ചായ കുടിച്ചതല്ലേ വായിക്കത്ത്.
ഒരു ചായയൊക്കെ കുടിച്ച് നിൽക്കുവാണ്. ഞാൻ ജസ്റ്റ് ചുമ്മാ ജസ്റ്റ് ചുമ്മാ വന്നതാണ്, ബീച്ചിലോട്ട് ഇറങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇങ്ങനെ നിന്നപ്പം ഇങ്ങോട്ട് വന്ന് നിങ്ങളുടെ ഇത് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു. ചുമ്മാ വന്ന് തിരക്കിട്ട് പോകാന്ന് വെച്ചു. അങ്ങനെ വന്നപ്പം നിങ്ങൾ പിന്നെ ഇൻസ്റ്റയല്ലേ, ഞാൻ ജസ്റ്റ് ഒരു ട്രാവൽ ബ്ലോഗ് കണക്ക് ഇടുന്നുണ്ട്. അപ്പം എനിക്കിത് ഞാൻ വർക്കല പോയായിരുന്നു. വർക്കല നിങ്ങളെ തന്നെയാണോ?
നമ്മളെ തന്നെ.
ആ അപ്പോൾ വർക്കല പോയപ്പോൾ അവിടെ കണ്ടു. പക്ഷേ എനിക്ക് അന്ന് ട്രൈ ചെയ്യാൻ പറ്റിയില്ല. ആ ഓക്കെ. നമുക്കപ്പം ഇവിടെ വന്നപ്പോൾ പിന്നെ നമ്മുടെ Alappuzha വന്നപ്പോൾ നമ്മൾ പിന്നെ ട്രൈ ചെയ്യാന്ന് വെച്ച്.
കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അപ്പം പെട്രോളിന് പെട്രോളൊക്കെ അടിച്ച്, പെട്രോളില്ല സാധനം, പെട്രോൾ നിറച്ചടിക്കും, ഇന്നലെ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ സ്റ്റാർട്ടിങ് ട്രബിൾ ആണോ? അവരത് വലിച്ചങ്ങോട്ട് കൊണ്ടുപോവാണ്. നമ്മൾ Alappuzha ഇവരുടെ ഓഫീസ് ഇവിടെ ആയിട്ടാണ് വരുന്നത്. ഓഫീസല്ല, ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതാണ് നമ്മൾ പറക്കുന്നത്. വർക്കലയിൽ കണ്ട് ആഗ്രഹിച്ചു വന്ന് നമ്മൾ Alappuzha പെട്ടെന്ന് ഞാൻ ചുമ്മാ ജസ്റ്റ് ബീച്ച് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ബീച്ച് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ അന്നേരം ഒന്ന് ട്രൈ ചെയ്തേക്കാന്ന് വെച്ച് എന്തായാലും വന്നല്ലേ, ഇനിയിപ്പോൾ ഇതിനു വേണ്ടി
രണ്ടെണ്ണം പോയി, ഒമ്പതുണ്ട്.
ഇട്ടിട്ട് ആഘോഷം ഇതൊന്ന് ചെക്ക് ചെയ്തോന്നല്ലേ ഇന്ന്.
ചെക്ക് ചെക്ക് ചെയ്ത് കൈറ്റ് ചെയ്തിട്ട് പോയാൽ സ്ട്രോങ് അല്ലേ?
ഇതിൻ്റെ ഇവിടെ ഇതാണോ? ഓക്കെ,
ടൈറ്റ് അല്ലേ?
ട്വിസ്റ്റ് ഉണ്ടാന്നുള്ളതേ അറിയാൻ വയ്യ.
ആ
ഞാൻ പിരുത്തില്ലാത്ത സ്ട്രോങ് ആയണ്ട.
നമ്മൾ കയറുന്നതിന് മുമ്പ് അവർ നമുക്ക് നമുക്കുള്ള സേഫ്റ്റിയൊക്കെ ഇട്ട് തന്ന് അവരവരുടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവസാനം നമ്മളിപ്പോൾ പറക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ Alappuzha ബീച്ചിൻ്റെ ആകാശ വ്യൂ ഒക്കെ കണ്ട് നമ്മൾ അവിടെ നോക്കാൻ നേരത്ത് എനിക്ക് എൻ്റെ വീട് കാണാം എന്നൊരു രീതിയായിരുന്നു. കാര്യം പുന്നമട കായലൊക്കെ അവിടെ നിന്ന് നല്ല രീതിയിൽ കാണാമായിരുന്നു. ആ വീട് അത്രയും അതിലും പൊക്കത്തിലായിരുന്നു. ആലപ്പുഴയുടെ ഒരു ആകാശ വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റിയൊരു അതൊരു ഒരു എത്രയാണ് ആയിരം ഫീറ്റ് പൊക്കത്തിലെന്തോ പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള വ്യൂസൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർ ഇടയ്ക്കൊരു ഫ്ലിപ്പൊക്കെ അടിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്, അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെയാണ് ആലപ്പുഴയുടെ വ്യൂസ്. പിന്നെ ഇപ്പോൾ ക്യാമറ ആയതുകൊണ്ട് ഇത്രയും കാണുന്നു. പിന്നെ നമ്മൾ കണ്ണിങ്ങനെ നീ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ പരന്ന് കിടക്കുമല്ലേ, കണ്ടോ? അങ്ങോട്ടൊക്കെ നോക്കാൻ നേരത്ത് നമ്മുടെ കൈനഗിരിയൊക്കെ. ഞാൻ പറഞ്ഞു, ഞാൻ ആ ഡ്രൈവറോട് പറഞ്ഞു, ദേ അവിടാണ് എൻ്റെ വീട് എന്ന് പറഞ്ഞ്. കുറച്ചുകൂടെ പറഞ്ഞു തന്നാൽ ചിലപ്പോൾ പുള്ളി വീട്ടിൽ കൊണ്ട് ഇറക്കി തന്നേനെ. അങ്ങനെ പറക്കമൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ രസമായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റേറ്റ് കുറച്ച് കൂടുതലാന്നേ ഉള്ളൂ, എന്നാലും ഇതൊക്കെ ഒരിക്കലല്ലേ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യത്തുള്ളൂ. ഓക്കേ, അങ്ങനെ നമ്മൾ കുറേ നേരം പറന്ന് ആകാശത്തൂടെ പറക്കണമെന്നുള്ള ആഗ്രഹം അങ്ങ് നടത്തി. ഒരാഗ്രഹമായിരുന്നു, ആഗ്രഹം കഴിഞ്ഞ്. എന്നാലും രസമായിരുന്നു, നൈസായിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു അവർ. പിന്നെ നമ്മൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒന്ന് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നവർ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി ബെല്ലൈക്കൺ അമർത്തുക. നമ്മുടെ പുതിയ വീഡിയോസൊക്കെ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
കൂടായി എന്റെ നെഞ്ചകം കുയിലുകളെ ഈ കുളിരിൽ മെഹഫിലിനൊരു നറുഗസൽ തരൂ. തബലകളിൽ താളമിടാൻ മനസ്സിലെ വിരലുകൾ ഉണരുകയായി. നഗരനിലാ ചില്ലകളിൽ മലരുകളായി നിറഞ്ഞിടാം. പുതുവഴിയിൽ പുലരികളെ ഇനി കാത്തു നിന്നിടാം.
ഫ്ലൈങ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. സൂപ്പർ, ഒന്നും പറയാനില്ല, ഇഷ്ടപ്പെട്ടു. എല്ലാവരും ട്രൈ ചെയ്യുക. Alappuzha ബീച്ചിൽ വന്നാൽ എല്ലാവർക്കും ട്രൈ ചെയ്യുക. ഇവരിപ്പം ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പോവാണ്. നമ്മളിപ്പോൾ പറന്നിറങ്ങി ഇവിടെ നിൽക്കുവാണ്. ഇവരിനി അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു ഭീമാകാര സാധനമാണ്. അപ്പോൾ നമ്മുടെ ഒരു ഒരു ഒരാഗ്രഹം കൂടെ ഇങ്ങനെ കിടപ്പ് തീർന്നിരിക്കുന്നത്. ഇത് അൺലിമിറ്റഡ് കിടപ്പായിരുന്നു, അത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവർ പോവാണ്, നമ്മൾ പോവാണ്. ഇതാണ് നമ്മുടെ ഫ്ലൈയിങ് ചേട്ടനെ. ചേട്ടനോടൊന്ന് സംസാരിച്ചിട്ട് അണ്ണാ പോയേക്കുവാണ്. നിങ്ങളുടെ പേരൊക്കെ എന്തായിരുന്നു? പേര് ഞാൻ ചോദിക്കാൻ പറ്റുമായിരുന്നു.
ഇത് കമ്പനിയുടെ പേരാണോ ഉദ്ദേശിക്കുന്നത്?
ഓക്കെ ബൈ. ആ അല്ലേ, നിങ്ങളുടെ പേര് റാഫി ഉണ്ട്.
കമ്പനിയുടെ പേരാണോ? ആണോ? എന്റെ പേര് റാഫി എന്നാണ്. രാഹുൽ.
ആ ഓക്കെ ഓക്കെ, ശരി എന്നാ. വില കഴിഞ്ഞ് നമ്മൾ തിരിച്ച് Alappuzha ബീച്ചിൻ്റെ മെയിൻ സൈഡിലോട്ട് വന്നു. ഇവിടെ പല adventure ഉണ്ട്. സ്പീഡ് ബോട്ടൊക്കെ കടലിൽ കിടപ്പുണ്ട്. നമ്മൾ Alappuzha ബീച്ചിൻ്റെ ബീച്ചൊക്കെ കണ്ടിങ്ങനെ അങ്ങ് പോവാണ്. പറത്തൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ഈ ബീച്ചിൻ്റെ പുതിയ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ബീച്ചിൽ പാർക്കണക്കൊക്കെ നൈസ് വൈകിട്ട് വന്നിരിക്കാൻ സെറ്റപ്പിലൊക്കെ ആൾക്കാരെ വന്നിട്ടുണ്ട്. മിനി ജിമ്മൊക്കെ ഉണ്ട്. നമുക്കൊരു കോൾഡ് കോഫി കുടിച്ചു നോക്കിയാലോ. ആ നമ്മൾ പറഞ്ഞ സാധനം വരുന്നുണ്ട്, കാണിച്ചു തരാം. വരുന്നത് ഇതാണ്. നമ്മൾ ഇത്രയും പൊക്കത്തിലാണ് പറഞ്ഞത്. ഇവിടെ വരുമ്പോ ഒരു ഫ്ലിപ്പ് അടിക്കും അവര്. ഒരു ഒന്നൊന്നര ഫ്ലിപ്പാണ് ഫ്ലിപ്പ് അടിക്കുമായിരിക്കേ. എല്ലാരും ട്രൈ ചെയ്യാൻ നോക്കണം. കാര്യം കാറ്റിന്റെ ഗതി കണക്ക് ഇരിക്കും കേട്ടോ. ഇപ്പൊ ഫ്ലിപ്പ് അടിക്കുക. ഓഹ്, ആ ഒന്നൊന്നര ഫ്ലിപ്പാണ് വരുന്നത്. അവര് തിരിക്കുന്നതാണ്. ആ ഇത് തന്നെ സംഭവം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതായിരുന്നു. ഇങ്ങനെ ഫ്ലിപ്പടിച്ച് ഫ്ലിപ്പടിച്ച് താഴോട്ട് വാതിയെ കൊണ്ടുവരും. ആ കയ്യിൽ ക്യാമറ ഒക്കെ ഇരിപ്പുണ്ട്, അത് രസമാണ്. അപ്പൊ സൂര്യാസ്തമയം ഇന്നത്തെ ദിവസം നമ്മളങ്ങനെ എക്സ്പ്ലോർ ചെയ്തിരിക്കുന്നു. നമ്മൾ ഒരു ദിവസം വെറുതെ പോവാൻ നമുക്കൊരു ഇതുണ്ടായി, സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ പോയിട്ടില്ല. നല്ലൊരു ദിവസമായിരുന്നു. നമ്മളിനിപ്പോൾ സൂര്യാസ്തമയമൊക്കെ കണ്ട് ഒരു ചായയൊക്കെ അടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
സ്പീഡിലാട്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം ബീച്ചിൽ ചിലവഴിച്ച് അവസാനം നമ്മൾ നമ്മുടെ വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.